ഹായ്, mehar. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കുറവായിരുന്നല്ലേ? ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ആയിട്ട് ഓരോന്നായിരുന്നു ഇട്ടോണ്ടിരുന്നത്. നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോയിട്ട് അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ ഗൗണുകളും കോട്ട് സെറ്റുകളും അതുപോലെ ഒരുപാട് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോ വീഡിയോസ് ആയിട്ട് ഞാൻ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഞാനിപ്പോ കാണിക്കാൻ പോകുന്നത് നല്ലൊരു gown ആണേ. ഞാൻ ദാ ഈ വെയർ ചെയ്തിരിക്കുന്ന gown ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ബ്ലാക്ക് കളർ നമുക്ക് എപ്പോ വന്നാലും ഡിമാൻഡുള്ള കളറാണ്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ വന്നേക്കണേ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഇത് നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ. ഫുള്ള് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. നല്ല ത്രെഡ് വർക്ക് ആണ് പോയേക്കുന്നത്. ബാക്കിലും ഇതുണ്ടോ ഇങ്ങനെ മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കിൽ ഇതുണ്ടോ ഫുള്ള് ഇങ്ങനെ താഴെ വരെ ബട്ടൺസും അടിയിൽ കുറച്ച് ഓപ്പൺ ആയിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. അടിയിലൊരു എലാസ്റ്റിക് കൊടുത്തിട്ട് ചെറിയൊരു പഫ് സ്ലീവ് ആണ് താഴെ കൊടുത്തേക്കുന്നത്. സൂപ്പർ ആയിട്ട് നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു gown ആണ് കേട്ടോ. ഇതുണ്ടോ, എങ്ങനെയാണെങ്കിലും നമുക്ക് ഒരു ഫംഗ്ഷൻ ഒക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. പിന്നെ അതിന്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു പ്ലേറ്റ് പോകുന്നുണ്ട് കേട്ടോ. ബാക്കി പ്ലെയിൻ ആണേ. ഇതുണ്ടോ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ആണ് നമുക്ക് വന്നേക്കുന്നത്. കളേഴ്സ് വരുന്നത് ഈ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളത് നോക്കിയേ, എന്ത് ഭംഗിയല്ലേ. ഞാൻ ദേ ഈ വെയർ ചെയ്തേക്കുന്ന ആ സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിനൊക്കെ പറ്റുന്ന ഹിജാബുകൾ നമുക്കുണ്ട്. പിന്നെ ഇതിന്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ ഒരു നാല് കളർ ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. ഈ പ്രിന്റ് മാത്രം ചെറുതായിട്ടൊന്ന് മാറും, അത് ഞാൻ കാണിച്ചു തരാവേ. ദേ ഇതുണ്ടോ, ഇങ്ങനെയാട്ടോ ഇത് വരുന്നത്. ഇതിന്റെ ഡിസൈനിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വരും. ഈ കളർ വരുന്നത് ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ, അതിന്റെ എക്സൽ ഇല്ല കേട്ടോ. ഇപ്പൊ എക്സലുകാർക്ക് വേണമെങ്കിൽ ഇതൊന്ന് എടുത്താൽ ചെറുതൊന്ന് ഓൾട്ടർ ചെയ്തിട്ടാൽ മതി. എക്സലും ഡബിൾ എക്സലും ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു fifty five fifty fifty six വരെ വരുന്നുണ്ട് കേട്ടോ. അത്രയും ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിനൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് പർദ്ദയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു നെക്ക് വരുന്നത് ഇതുണ്ടോ, ചെറിയൊരു ഹാഫ് കോളർ നെക്കാട്ടോ വന്നേക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഇതൊരു ചെറിയ ലീ ഗ്രീൻ ആണേ. നെക്സ്റ്റ് കളർ അതിന്റെ ദേ നല്ലൊരു പിങ്ക്. ഇതുണ്ടോ, ഇതിന്റെ ബാക്ക് സൈഡ് ഇത് ഇങ്ങനെയാട്ടോ ത്രെഡ് പോയേക്കുന്നത്. ഫുള്ള് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ഇതുണ്ടോ ഇങ്ങനെ വരും. ഇതിന്റെ അടുത്ത കളർ വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ദേ ഇതുണ്ടോ നല്ലൊരു കോഫി ബ്രൗൺ. എല്ലാ കളേഴ്സും നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നേക്കണേ. എല്ലാത്തിനും നമുക്ക് ഈ ചിക്കു ഷെയ്ഡ് ഷോൾ ഉപയോഗിച്ചാൽ മതിയായിരിക്കും കേട്ടോ. ഇതുണ്ടോ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിന്റെയും ബ്ലാക്ക് അവൈലബിൾ ആണ് കേട്ടോ. ദേ ഇതുണ്ടോ ഇങ്ങനെ വരും. ഇതിന്റെ ഈ നാല് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Double X L size. ഞാൻ ഈ വെയർ ചെയ്തേക്കണതിന്റെ എക്സലും ഡബിൾ എക്സലും ഉണ്ട്. അതിന്റെ ബ്ലാക്ക് മാത്രമായിരിക്കും കേട്ടോ ഉള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പിന്നെ നമ്മുടെ ഷോപ്പിൽ വന്നവരാണെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് erattupetta nadackal ആണ്, മറക്കല്ല കേട്ടോ. അപ്പൊ അടുത്തൊരു ഇഷ്ടംപോലെ gown വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഹോട്ട് സെറ്റും കുറെ വന്നിട്ടുണ്ട്. അതിന്റെ എല്ലാ വീഡിയോസ് ആയിട്ട് ഉടനെ വരാം കേട്ടോ.